പരിശുദ്ധ ശ്ലീഹന്മാർ പെന്തെക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവിനാൽ ശക്തി പ്രാപിച്ച് കർത്താവ് അവരോട് കൽപ്പിച്ച പ്രകാരം എല്ലായിടത്തും പോയി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ജാതികളെ മറ്റുള്ളവരെ എല്ലാവരെയും ക്രിസ്തീയ ശിഷ്യരാക്കിക്കൊള്ളുവീനെന്നുള്ള ആഹ്വാനത്തിൽ അതിനുവേണ്ടിയുള്ള അവരുടെ തയ്യാറെടുപ്പ് ശിഷ്യന്മാർ നടത്തിയതിനെ ആണ് അവരുപവസിച്ച് പ്രാർത്ഥിച്ച് ആ ശുശ്രൂഷ നിർവഹിക്കുവാൻ പെന്തെക്കോസ്ത് ദിവസത്തിന് ശേഷം നടത്തിയതായ നോമ്പിൻ്റെ പിൻപറ്റിയാണ് ശ്ലീഹാ നോമ്പ് സഭയിൽ വന്നത്. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അലക്സാന്ദ്രിയയിലെ വിശുദ്ധ അത്താനാസ്യൂസിൻ്റെ എഴുത്തുകളാണ് ശ്ലീഹാ നോമ്പിൻ്റെ ആരംഭം നമ്മൾ കാണുന്നത്. ശ്ലീഹാ നോമ്പിൻ്റെ അവസാനം പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പെരുന്നാളായി ആചരിക്കുവാൻ തുടങ്ങിയത് കുറേ കാലം കൂടെ കഴിഞ്ഞാണ്. എന്നാൽ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പെരുന്നാളുകൾ സഭയിലെ ശ്ലീഹന്മാരിൽ പ്രധാനിയായിരിക്കുന്നവനും അതുപോലെ തന്നെ സഭയുടെ രണ്ടാം ശില്പി എന്ന് വിളിക്കപ്പെടുന്നതുമായ പൗലോസ് ശ്ലീഹായുടെയും ഈ രണ്ടു പേരുടെയും ഓർമ്മ പെരുന്നാൾ കർത്താവിൻ്റെ പെരുന്നാൾ പോലെ മാറാനായ പെരുന്നാളായി ആചരിക്കണമെന്ന് സഭ നിഷ്കർഷിച്ചതുകൊണ്ടാണ് ശ്ലീഹന്മാരുടെ നാമത്തിലുള്ളതായ പെരു നോമ്പിൻ്റെ അവസാനം ആ ശുശ്രൂഷ അല്ലെങ്കിൽ ആ പെരുന്നാൾ ആചരിക്കുവാനിടയായത്. എന്നാൽ പന്ത്രണ്ട് ശ്ലീഹന്മാരും ഇപ്രകാരം ഇത് നിർവഹിക്കുവാൻ ബാധ്യതപ്പെട്ടവരായതുകൊണ്ട് അവരുടെയും പെരുന്നാൾ ഈ ശ്ലീഹാ നോമ്പിൻ്റെ അവസാനം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തന്നെ ആചരിക്കുവാൻ സഭ ക്രമീകരിക്കുകയാണ്. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയം അതിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസവും കൂടിയാണിത്. സഭയെ സംബന്ധിച്ചിടത്തോളം ഈ ശ്ലീഹന്മാരുടെ സാക്ഷ്യമാണ് സഭയെ വളർത്തുന്നത്. ആദിമകാലങ്ങളിലെ ശ്ലീഹന്മാർ അവർ നടത്തിയതായ ശുശ്രൂഷ ഈ സഭയുടെ അടിസ്ഥാനമായി നിന്നു എന്നുള്ളത് കൊണ്ടാണ് സഭയുടെ വളർച്ച നമുക്കുണ്ടാകുന്നത്. പരിശുദ്ധ ശ്ലീഹന്മാരിൽ പ്രത്യേകിച്ച് പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ സാക്ഷ്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് നൽകുന്നത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നാമത്, വിശുദ്ധ വിശ്വാസത്തിൻ്റെ വ്യാഖ്യാനം അവർ നടത്തുന്നതാണ്. യേശുക്രിസ്തു പറഞ്ഞതായ ദൈവരാജ്യ സുവിശേഷം വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് നൽകുന്ന പത്രോസ് ശ്ലീഹായെയും പൗലോസ് ശ്ലീഹായുമായി നമ്മൾ കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഭയെക്കുറിച്ചുള്ള അവരുടെ വിശദീകരണമാണ്. പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ മുഴുവനും സഭയിലേക്ക് മാമോദീസ ഏറ്റ് പ്രവേശിക്കുന്ന പുതിയതായി വരുന്നവരെ ഓർമ്മപ്പെടുത്തുന്നതാണ്. വചനമായ പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീനെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആരാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണമെന്ന് പറയുക. ജീവനുള്ള കല്ലായ ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകളെന്ന പോലെ ആത്മീയ ഗ്രഹമായി ആത്മീയ യാഗം കഴിപ്പാൻ തക്ക പുരോഹിതവർഗമായി പണിയപ്പെടുന്നു എന്നുള്ളതാണ്. സഭയെന്ന് പറയുന്നത് ഒരു മന്ദിരമായി, ദൈവത്തിൻ്റെ ആലയമായി ഉപമിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജിക പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നുവെന്ന് ഒൻപതും പത്തും വാക്യങ്ങളിൽ പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹായും നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ഓർമ്മിക്കുകയാണ്. വിശുദ്ധ വംശമാണ്, പുരോഹിത വർഗമാണ്, ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം തുടരുന്നവരാണ് എന്ന് പത്രോസ് ശ്ലീഹ പറയുമ്പോൾ യേശു ക്രിസ്തു മൂലക്കല്ലായിരിക്കുന്നു എന്ന് എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ സഭയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുകയാണ്. യേശു ക്രിസ്തു മൂലക്കല്ലായിരിക്കെ നിങ്ങളെ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമെന്ന അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെട്ടിരിക്കുന്നു.
നമുക്കൊരു വലിയ ബഹുമതി തന്നിരിക്കുന്നത് അതാണ്. ഒരു വലിയ കെട്ടിടം, സഭയാവുന്ന ഒരു വലിയ കെട്ടിടം, അതിൻ്റെ മൂലക്കല്ല് യേശു ക്രിസ്തു, അപ്പോസ്തലന്മാർ അതിൻ്റെ അടിസ്ഥാനശില, അതിൻ്റെ മേൽ പണിയപ്പെടുന്നതായ ഓരോ വിശ്വാസിയും ജീവനുള്ള കല്ലായി കർത്താവിൻ്റെ അടുക്കിലേക്ക് വിശുദ്ധ മാമോദീസ മൂലം പണിയപ്പെടുകയാണ്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ അവസ്ഥ എന്താണ്, നമ്മുടെ ബഹുമതി എന്താണ്, നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്. നമ്മുടെ അവസ്ഥ, നമ്മൾ ഇന്ന് മാമോദീസായിട്ട് സഭയോട് ചേർന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ അന്യരല്ല, ദൈവത്തിൻ്റെ ഭവനക്കാരാണ്. അപ്പോൾ ഒരു വലിയ ബഹുമതിയാണ് നമുക്ക് കിട്ടുന്നത്. കർത്താവിൻ്റെ ആ കെട്ടിടത്തിലെ അംഗമായി തീരുന്നു. പക്ഷേ ആ ബഹുമതി കൊണ്ടെന്താ? ഉത്തരവാദിത്വം നമുക്ക് കൂടുതലാകുന്നുവെന്നാണ്. എന്താണ് ഉത്തരവാദിത്വം? ആത്മീയയാഗം കഴിപ്പാൻ തക്ക പുരോഹിതവർഗമാകേണ്ടതിന് പണിയപ്പെടുന്നുവെന്നാണ്. നാം പുരോഹിതവർഗമാകുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിനും മനുഷ്യനും ഇടയിൽ നിന്നുകൊണ്ട് സർവജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും സർവജനത്തിനും അനുഗ്രഹങ്ങൾ കൊടുക്കുവാനുമുള്ള ബാധ്യത, ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത് ഈ ഉത്തരവാദിത്വം നമ്മെ ഓർമ്മിക്കുകയാണ്. പുരോഹിതന്മാരായി നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ, എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ, എല്ലാവർക്കും മാതൃകയായി ജീവിക്കാൻ. പുരോഹിതനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതാണ്. രണ്ടാമത്, രണ്ട് പിതാക്കന്മാരും പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കഷ്ടതകളിൽ നമ്മൾ ഭഗ്നാശരായാതെ പ്രത്യാശയുള്ളവരായി ജീവിക്കണം എന്നുള്ളതാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ കഷ്ടതയിൽ പങ്കാളികളാകും തോറും നിങ്ങൾ സന്തോഷിപ്പീനെന്നാണ്. അവൻ്റെ പ്രത്യക്ഷതയിൽ തേജസ്സുള്ളവരായി നാം ആയിത്തീരും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹായും പറയുന്നത്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടതകൾ സാരമില്ല എന്ന് പറയുന്നു. പലപ്പോഴും പൗലോസ് ശ്ലീഹ തൻ്റെ കഷ്ടതകളെക്കുറിച്ച് പറയാറുണ്ട്. ഒന്ന് കുറയ നാൽപ്പത് അടി അഞ്ച് പ്രാവശ്യം കൊണ്ടതും കപ്പൽ ഛേദത്തിലകപ്പെട്ടതും അനേകം ആളുകളിൽ നിന്ന് പ്രഹരങ്ങളേറ്റതുമൊക്കെ സുവിശേഷത്തിന് വേണ്ടി, യേശുക്രിസ്തുവിന് വേണ്ടിയാണ്. അതെല്ലാം സ്വീകരിച്ച് കർത്താവിന് വേണ്ടി കഷ്ടത അനുഭവിച്ചപ്പോൾ അത് വെറുതെയല്ല, ആ കഷ്ടത പ്രത്യാശ തരുന്നുവെന്നുള്ളതാണ്. അതാ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്, കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നുവെന്നറിഞ്ഞ് കഷ്ടതകൾ നാം പ്രശംസിക്കുന്നു എന്നുള്ളതാണ്. അതിനെ ഫിലിപ്പ് ലേഖനം ഒന്നാം അധ്യായത്തിൽ വീണ്ടും പറയുന്നുണ്ട്, യേശുക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടത അനുഭവിക്കാൻ കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നുവെന്നാണ്. ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം അനുഭവിക്കുന്നത് ഒരു വരമാണ്, ദൈവത്തിൻ്റെ കൃപയാണ്. ആ വരം കൊണ്ട് എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? പ്രത്യാശ ലഭിക്കുന്നു, പ്രത്യാശയിൽ വളരുന്നു എന്നുള്ളതാണ്. നമ്മൾ ലോകത്തിൽ നമ്മുടേതല്ലാത്ത കാരണത്താൽ അനുഭവിക്കേണ്ടി വരുന്ന അപകടങ്ങളോ രോഗങ്ങളോ അപമാനങ്ങളോ അപഹാസ്യങ്ങളോ പരാജയങ്ങളോ ഒക്കെ അനുഭവിക്കുന്നത് ക്രിസ്തീയ പ്രത്യാശയോടുകൂടെ, അല്ലെങ്കിൽ കർത്താവ് നമുക്ക് നൽകുന്ന വാടാത്ത കിരീടം പ്രാപിക്കാനുള്ളതായ മാർഗമാണെന്നുള്ള പ്രത്യാശയോടെ ജീവിക്കുമ്പോൾ ഈ ലോകത്തിൽ ക്രിസ്തീയ ജീവിതം അർത്ഥപൂർണമായി തീരുന്നു എന്ന് പൗലോസ് ശ്ലീഹായി പറയുകയാണ്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ച് വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി മടഞ്ഞു വച്ചിരിക്കുന്നു. അപ്പോൾ കിരീടം പ്രാപിക്കുവാനുള്ള മാർഗമാണ് കഷ്ടത. പിന്നിലുള്ളത് മറന്ന് മുന്നിലുള്ള ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നുവെന്നാണ്. വിരുത് എന്ന് പറയുന്നത് സമ്മാനമാണ്. ഓട്ടക്കളത്തിൽ ഓടുന്നവർ പലരുണ്ടെങ്കിലും ഒരാൾ മാത്രമേ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്.
അപ്പോൾ വിരുത് പ്രാപിക്കാനുള്ള ഓട്ടമാണ് ഈ ലോകത്തിൽ. അതുകൊണ്ട് കഷ്ടതകൾ നമുക്ക് വന്നാൽ അതൊക്കെ ദൈവം നമുക്ക് തേജസ്സിൻ്റെ വാട്ടവും മാലിന്യവും ഇല്ലാത്തതായ കിരീടം, അതാണ് പത്രോസ് ശ്ലീഹ പറയുക. വാട്ടവും മാലിന്യവുമില്ലാത്തതായ ആ കിരീടം പ്രാപിക്കുവാൻ വേണ്ടി ദൈവം ഈ ലോകത്തിൽ നമുക്ക് നൽകുന്നതാണെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ക്രിസ്തീയ വ്യക്തിത്വത്തെ വെളിവാക്കുവാൻ നമുക്ക് കഴിയണമെന്നുള്ളതാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. വിശ്വാസത്തിൽ തളർന്നു പോകാതെ കഷ്ടത എനിക്ക് കിരീടത്തിനുള്ള മാർഗമാണെന്ന് ഓർക്കണമെന്ന്. മൂന്നാമത് അവർ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വലിയ കാര്യം, ഓരോരുത്തരും അവനവൻ്റെ ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം നോക്കണം. പൗലോസ് ശ്ലീഹായും പത്രോസ് ശ്ലീഹായും ഒരുപോലെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. ഓരോവൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കണം. നമുക്ക് ഉപകാരം ചെയ്യുന്നവർക്ക് ഉപകാരം ചെയ്തുകൊണ്ട് പ്രയോജനമില്ല. ഉപകാരം നമുക്കൊരു പ്രത്യുപകാരം ചെയ്യാൻ കഴിവില്ലാത്തവർക്ക് ഉപകാരം ചെയ്യുമ്പോഴാണ് ആ ഉപകാരത്തിന് അർത്ഥമുള്ളത്. അതുകൊണ്ട് നാം മറ്റുള്ളവരെ കരുതുകയും അവർക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യണം. ഗലാത്യലേഖനം അഞ്ചാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നിൻ്റെ സഹോദരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക എന്നുള്ളതിൽ സകല ന്യായപ്രമാണവും അടങ്ങിയിരിക്കുന്നു എന്നാണ്. അതാണ് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷ തുടരണം, ദൈവരാജ്യം പ്രസംഗിക്കണം, മാതൃകാ ജീവിതമുണ്ടാവണം. അതേസമയത്ത് രോഗികളെയും ദുഃഖിതരെയും പ്രയാസപ്പെടുന്നവരെയും സൗഖ്യമാക്കിയ യേശുവിനെ പോലെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകണം എന്നുള്ളതായ സന്ദേശമാണ്. അതുകൊണ്ട് ആ പിതാക്കന്മാരുടെ വിശ്വാസബോധ്യം നമ്മുടെ വിശ്വാസബോധ്യമായി വളരണം. ക്രിസ്തുവിലുള്ള വിശ്വാസം, സഭയിലുള്ള വിശ്വാസം, അനുഷ്ഠാനങ്ങളിലുള്ള വിശ്വാസമെല്ലാം നമ്മെ നയിക്കാൻ ആ പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. കഷ്ടതകളിൽ നിരാശരാകാതെ ജീവകിരീടം പ്രാപിക്കാൻ ദൈവം തരുന്ന വരദാനങ്ങളാണെന്ന് അതിനെ മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയണം. നമ്മെപ്പോലെ മറ്റുള്ളവരെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്തത് ക്രിസ്തുവിൻ്റെ ദൗത്യം തുടരുന്നതാണ് എന്ന് ശ്ലീഹന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അത് ഉൾക്കൊള്ളുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.